മുൻ ഡി ജി പിയും തിരുവനന്തപുരത്തെ ബി ജെ പി കൗൺസിലറുമായ ആർ ശ്രീലേഖ തൊടുത്തുവിട്ട തിരുവനന്തപുരം കോർപ്പറേഷനിലെ എം എൽ എ ഓഫീസ് വിവാദം വൻ വിവാദങ്ങളിലേക്ക് നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് രാഷ്ട്രീയ പോരാട്ടവും കനക്കുകയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ ഒരു മുന്നണിയും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മത്സരത്തിന്റെ വീറും വാശിയും ഇതിനകം തന്നെ പ്രകടമായി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ തുടക്കമാണ് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റായ ആർ ശ്രീലേഖയും സിറ്റിംഗ് എം എൽ എ ആയ വി കെ പ്രശാന്തും തമ്മിലുള്ള തർക്കം എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കോർപ്പറേഷൻ കൗൺസിലറായ തനിക്ക് വേണ്ടി സ്ഥലം എം എൽ എയുടെ ഓഫീസ് ഒഴിയണമെന്ന് പറഞ്ഞ ശ്രീലേഖ ലക്ഷ്യമിടുന്നത് കേവലം എം എൽ എ ഓഫീസ് മാത്രമല്ല, എം എൽ എ പദവി തന്നെയാണെന്ന് വ്യക്തമാണ്. മേയർ പദവി വാഗ്ദാനം ചെയ്യിപ്പിച്ച് ശ്രീലേഖയെ മത്സരിപ്പിച്ച ബി ജെ പി സംസ്ഥാന നേതൃത്വം പകരം അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നിയമസഭാ സീറ്റാണ്. വട്ടിയൂർക്കാവ് സീറ്റിൽ ശ്രീലേഖ മത്സരിക്കുമെന്നത് ഇപ്പോൾ സംഘപരിവാർ നേതൃത്വവും ഉറപ്പിച്ച മട്ടാണ്. കേരളത്തിലെ ആദ്യ വനിതാ I P S ഓഫീസറായ ശ്രീലേഖയെ വട്ടിയൂർക്കാവിൽ മത്സരിപ്പിച്ചാൽ വിജയം ഉറപ്പാണെന്ന് ബി ജെ പി വിശ്വസിക്കുമ്പോൾ ശ്രീലേഖയല്ല ആര് തന്നെ എതിരാളിയായി വന്നാലും എം എൽ എ ബ്രോ മണ്ഡലം നിലനിർത്തുമെന്ന് തന്നെയാണ് സി പി എം നേതാക്കൾ ഉറച്ചു വിശ്വസിക്കുന്നത്. രണ്ട് ടേം എന്ന നിബന്ധന ഇത്തവണ നടപ്പിലാക്കില്ലെന്ന് സൂചന നൽകുന്ന സി പി എം നേതൃത്വം വട്ടിയൂർക്കാവിൽ ഇത്തവണയും മത്സരിക്കാൻ പോകുന്നത് പ്രശാന്ത് തന്നെയാണ് എന്ന സൂചനയാണ് നൽകുന്നത്. പ്രശാന്തും ശ്രീലേഖയും തമ്മിൽ എം എൽ എ ഓഫീസ് സംബന്ധിച്ച തർക്കമുണ്ടായപ്പോൾ ശ്രീലേഖയുടെ വാദത്തിനൊപ്പം നിന്ന് വി കെ പ്രശാന്തിനെതിരെ ശക്തമായി രംഗത്ത് വന്ന കോൺഗ്രസ് നേതാവ് ശബരിനാഥിന്റെയും കെ മുരളീധരന്റെയും നടപടി നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ രഹസ്യ പിന്തുണ ശ്രീലേഖയ്ക്കാണെന്ന തോന്നലുണ്ടാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയകളിലും പൊരിഞ്ഞ പോരാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊന്നായിരത്തി പതിനൊന്ന് വോട്ടുകളും നാൽപ്പത്തിനാല് ദശാംശം നാല് പൂജ്യം ശതമാനം വോട്ട് ഷെയറും നേടിയാണ് വി കെ പ്രശാന്ത് വിജയിച്ചിരുന്നത്. രണ്ടാം സ്ഥാനത്ത് അന്നെത്തിയത് ഇപ്പോഴത്തെ മേയറായ വി വി രാജേഷാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയായ അദ്ദേഹത്തിന് മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകളും ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് ഏഴ് ശതമാനം വോട്ട് ഷെയറുമാണ് ലഭിച്ചിരുന്നത്. മൂന്നാം സ്ഥാനത്തെത്തിയ കോൺഗ്രസിലെ വീണ എസ് നായർക്ക് മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകളും ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് ആറ് ശതമാനം വോട്ട് ഷെയറും ലഭിക്കുകയുണ്ടായി. ഇത്തവണയും സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള നേരിട്ട ഏറ്റുമുട്ടലാണ് വട്ടിയൂർക്കാവിൽ നടക്കാൻ പോകുന്നത്. വി കെ പ്രശാന്തും ശ്രീലേഖയുമാണ് മത്സരിക്കാൻ സാധ്യത എന്നറിഞ്ഞതോടെ കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കാനില്ലെന്ന നിലപാടിലാണുള്ളത്. തൃശൂർ, കോഴിക്കോട് ജില്ലകളിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടാനാണ് മുരളി ആഗ്രഹിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ചുരുങ്ങിയ കാലം കൊണ്ട് വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളാണ് രണ്ടാം വട്ടവും വി കെ പ്രശാന്തിനെ തുണച്ചിരുന്നത്. ജാതിയും വിശ്വാസവും ഏറെ ചർച്ച ചെയ്യപ്പെട്ട മണ്ഡലത്തിൽ വോട്ടർമാർ ഒടുവിൽ വികസനത്തിന് തന്നെയാണ് പ്രാധാന്യം നൽകിയിരുന്നത്. എം എൽ എ എന്ന നിലയിൽ മണ്ഡലത്തിൽ പ്രശാന്ത് ഉണ്ടാക്കിയ സജീവതയും ഗുണം ചെയ്തു. യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും വോട്ടുകൾ പോലും ഉപതെരഞ്ഞെടുപ്പിലെ പോലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും പ്രശാന്തിന് തന്നെയാണ് ലഭിച്ചതെന്നാണ് ഫലം സൂചിപ്പിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയോടുള്ള കോൺഗ്രസിലെ താൽപര്യക്കുറവും ജില്ലാ പ്രസിഡന്റ് തന്നെ മത്സരിക്കാൻ ഇറങ്ങിയതിലുള്ള ബി ജെ പിയിലെ അതൃപ്തിയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രശാന്തിന് ഗുണമായി മാറിയിട്ടുണ്ട്.
അതിനു പുറമെ സർക്കാർ ഉദ്യോഗസ്ഥർ, ക്രൈസ്തവ സമൂഹം എന്നിവ നിർണായകമായ മണ്ഡലത്തിൽ അവരുടെ പിന്തുണയും പ്രശാന്തിന് തന്നെയാണ് ലഭിച്ചിരുന്നത്. മുപ്പത്തിനാലാം വയസ്സിൽ മേയറായി നഗരത്തിന്റെ മനം കവർന്ന പ്രശാന്തിനെ വട്ടിയൂർക്കാവിൽ തോൽപ്പിക്കുക എന്നത് ശ്രീലേഖയ്ക്ക് അത്ര എളുപ്പം സാധിക്കുന്ന കാര്യമല്ല. അതിന് ശ്രീലേഖയ്ക്ക് ഇപ്പോഴുള്ള ഇമേജ് പോരാതെ വരുമെന്ന് സി പി എം അണികൾ പറയുമ്പോൾ അതിലും കാര്യമില്ലാതില്ല എന്നതാണ് യാഥാർത്ഥ്യം. News desk Karma News.